എല്ലാവർക്കും നമസ്കാരം. സെറീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചുരക്ക വെച്ചിട്ട് ഒരു എരിശ്ശേരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് വൻപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നന്നായി കുതിർത്തിയെടുത്തതാണ് കേട്ടോ. തലേദിവസം രാത്രി ഇട്ട് വെച്ചതാണ്. ഇനി ഇതിലേക്ക് ചുരക്ക വേണം. അപ്പോൾ ഒരു 1/2 കിലോ ചുരക്ക ഞാനിതിലേക്ക് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗോളം ഉണ്ട്. അപ്പോൾ അതെടുക്കുന്നുണ്ട്. അപ്പോൾ അതെടുത്തതിന് ശേഷം നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ല ചെറുതായി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് പയർ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ചുരക്ക കഷ്ണങ്ങളാക്കിയത് ഇതേപോലെ കഷ്ണങ്ങളാക്കി എടുത്താൽ മതി കേട്ടോ. നന്നായി ചെറുതാവുകയും വേണ്ട, വലിയ കഷ്ണമാവുകയും വേണ്ട. എരിവിനായിട്ട് 2 പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മത്ത ഉടഞ്ഞ് ചേരുന്നത് പോലെ ചുരക്ക അങ്ങനെ ഉടയില്ലല്ലോ. അപ്പോൾ മീഡിയം സൈസിലുള്ള കഷ്ണങ്ങളാണ് ആക്കി കൊടുത്തിട്ടുള്ളത്. പിന്നെ 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് എരിവിനനുസരിച്ച് 2 ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. എരിശ്ശേരി നമ്മളധികം മത്ത വെച്ചിട്ടല്ലേ ഉണ്ടാക്കിയെടുക്കുക. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, വളരെ ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 3 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് നല്ല ജീരകം കൂടെ ചേർത്തിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം. നന്നായി വെണ്ണ പോലെ അരഞ്ഞു പോകണ്ട, എന്നാലും ഒരു തരിത്തരിപ്പോടുകൂടെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഇത് വെന്തോ എന്ന് നോക്കാം. അപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം, അപ്പോൾ ചുരക്ക വെന്തിട്ടുണ്ട്, എന്നാലും നല്ല അങ്ങനെ ഉടഞ്ഞ് നിൽക്കുകയൊന്നുമില്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഒന്നങ്ങനെ ഉടച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്കുള്ള അരപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ വെള്ളം ചേർക്കാതെയാണ് ഒതുക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ ആവശ്യത്തിന് വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അത് മതി. ഇനി അതിൽ കൂടുതൽ വെള്ളമായാലും ഇങ്ങനെ കറി പോലെ ഇരിക്കും. എരിശ്ശേരിയൊക്കെ കുറച്ചൊരു കട്ടിക്കല്ലേ ഉണ്ടാവുക. കറി പോലെ ആക്കിയെടുത്താലും രസമാണ് കേട്ടോ. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിലുള്ള വെള്ളം ഈ തേങ്ങയുടെ അരപ്പും കൂടെ കൊണ്ട് ചേരുമ്പോൾ നല്ല കട്ടിക്കായി വരും കേട്ടോ. എന്നിട്ട് ഒന്നിങ്ങനെ തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് തൂമിച്ചൊഴിക്കണം. ഇപ്പോൾ അത് നന്നായി ഒന്നിങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്രയും വെളിച്ചെണ്ണ വേണമെന്നില്ല കേട്ടോ, 1 ടേബിൾ സ്പൂൺ ആയാലും മതി. നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കടുകിട്ടിട്ട് അതൊന്ന് പൊട്ടി വരട്ടെ. ആ പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. വറ്റൽമുളക് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. ഒരു പിടി വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഒരു 2 പിടി തേങ്ങയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്.
തേങ്ങ ഇത് ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ടിങ്ങനെ നല്ല മൂത്ത് വരണം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അത് കാരണം കൂടുതൽ ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ തേങ്ങ ഇങ്ങനെ വറുത്തെടുത്തിട്ട് ഈ എരിശ്ശേരിയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ചൂടോടെ ആ ഒരു തേങ്ങയുടെ ക്രിസ്പ് ഉണ്ടല്ലോ, അത് പോണേക്കാളും മുന്നേ അതെടുത്ത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഇത് നല്ല ഗോൾഡൻ നിറമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മത്തെരിശ്ശേരി നല്ല രസമാണ്, പക്ഷേ എനിക്ക് അതിനേക്കാളും കൂടുതൽ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. ഇത് ഈ ചുരക്ക വെച്ചിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇത് നിന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടുള്ള ചുരക്ക വെച്ചിട്ടുള്ള എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മറക്കാതെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.